ഒന്നാമത്തത് ഇ പി എ, അതുപോലെ തന്നെ ഇപ്പൊ പത്തനംതിട്ടയിൽ കൊണ്ടുപോയിട്ടിരിക്കുന്ന തോമസ് ഐസക്കിനെ, ജി സുധാകരനെ, ഏഹ് ശൈലജ ടീച്ചറെയൊക്കെ പിണറായി മൂലക്കിരുത്തിയതാണ്. ഇപ്പോ ഇനി ഏതെങ്കിലും തരത്തിലൊരു മന്ത്രിസഭ മാറ്റം വന്നാൽ, മുഖ്യമന്ത്രി മാറേണ്ട വല്ല സാഹചര്യം വന്നാൽ ടീച്ചർ കയറി വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ വടകര കൊണ്ടുപോയി തള്ളിയിരിക്കുന്നത്. അതുകൊണ്ട് അവർ ജയിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെയാണ് തോമസ് ഐസക്. തോമസ് ഐസക്കിന് അവിടെ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ഈ സമ്പൂർണ്ണമായിട്ടും മൂലക്കിരുത്താനാണ് അവിടെ കൊണ്ടുപോയിരിക്കുന്നത്. ഇ പി ആദ്യമേ തന്നെ പിണറായി തടഞ്ഞിരിക്കുക. ഇവരുടെ പ്രസ്താവനകളെല്ലാം തന്നെ പിണറായി ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, മുന വെച്ചുകൊണ്ടുള്ള പ്രസ്താവനകളാണ്. പിണറായിയുടെ മകളെ പറ്റി കഴിഞ്ഞ മാസം പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? വെട്ടുതാലി വിറ്റൊരു പാവം കളിയാക്കിയതാണ്. മുഖ്യമന്ത്രിക്ക് മനസ്സിലാവാതിരിക്കില്ലല്ലോ. ഒരു പഴയകാല പടക്കുതിരകളുടെ വലിയൊരു എതിർപ്പ് പിണറായി വിജയൻ നേരിടുന്നുണ്ട്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ മരുമകനെയാണല്ലോ ഇപ്പൊ നേതാവായി കൊണ്ടുവരുന്നത്. അപ്പൊ മന്ത്രിസഭയിൽ തന്നെ സീനിയേഴ്സിനൊക്കെ ഒഴിവാക്കിയത് എന്തിനാണ്? മരുമകനിലേക്ക് സർവ്വ അധികാരങ്ങളും കേന്ദ്രീകരിക്കണം. അടുത്ത തവണ വേണമെങ്കിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഒരു ഒരു പുതിയ വാദവുമായിട്ട് അവർ വന്നേക്കാം. അതിനു വേണ്ടിയിട്ടാണ് സെക്രട്ടേറിയറ്റ് ഉൾപ്പെടുത്തിയതും മന്ത്രിസഭയിൽ എടുത്തതും.
C P M പോലൊരു പാർട്ടിയിൽ അത് നടക്കുമോ?
സി പി എമ്മിൽ പോലുള്ള പാർട്ടിയിൽ ഒരു ഒരു നേതാവിനെ മാത്രമായിട്ട് അഴിമതി നടത്തി സ്വന്തം സമാഹരിക്കാൻ സാധിക്കുമോ? അത് കാലം കഴിഞ്ഞു എന്ന്. ഏത് കാലത്തെ പറ്റിയാണ് പറയുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മിഥ്യാധാരണ ഇവിടെ സൃഷ്ടിച്ചു വെച്ചതാണ്, ഞങ്ങൾ വളരെ ഏഹ്, ഹരിശ്ചന്ദ്രന്മാരാണെന്നുള്ളത്. ഒന്നുമല്ല, അത് വെറും സമ്പൂർണ്ണ അഴിമതി പാർട്ടിയായി മാറിക്കഴിഞ്ഞു.